ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് ഇവിടെ തറവാട്ടിലെ വിറകുപുരയാണ്. വിറകുപുര എന്ന് പറഞ്ഞാൽ വിറക് അടുക്കി വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ഡെയിലി ഇവിടുന്ന് വിറക് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇന്ന് രാവിലെ വിറകെടുക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. തേനീച്ചകൾ കൂട് കൂട്ടാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. വൻ തേനീച്ചകളാണ്. അപ്പോൾ നമ്മൾ സ്ഥിരം ഇവിടുന്ന് വിറകെടുക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇവരെ ഇവിടെ കൂട് കൂട്ടാൻ അനുവദിച്ചുകൂടാ. നമ്മളിവരെ തുരത്തി ഓടിക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, തേനീച്ചകൾ നമുക്ക് നമ്മുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് ആവശ്യമുള്ളവരാണ്. അപ്പോൾ അവരെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് നമ്മൾ അവരെ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൊല്ലൊന്നല്ല ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇവരെ മറ്റൊരു സ്ഥലത്തേക്ക് പറഞ്ഞയക്കാം. നമ്മളിതാ ഈ ചകിരി വെച്ചിട്ടാണ് കേട്ടോ അതിനെ പുകച്ച് ഓടിക്കാൻ വേണ്ടി പോകുന്നത്. ഡേഞ്ചറൊന്നുമല്ല, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അവരവിടുന്ന് സ്ഥലം മാറി പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിതാ ഈ ചിരട്ട വെച്ച് അതിൽ ഈ ചകിരി വെച്ചിട്ട് കനലിട്ട് പുകയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതെങ്ങനെ വെക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം കുറച്ച് ചകിരി എടുത്തിട്ട് ഈ ചിരട്ടയുടെ അടിയിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിത് കുറേ സമയം പോകേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ കുറച്ച് സമയം പോകേണ്ട ആവശ്യമുള്ളൂ. എന്നിട്ട് നമുക്കിതാ നല്ല കനൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതെ, നമ്മൾ കനലിട്ടപ്പോൾ തന്നെ പുകയാൻ തുടങ്ങി. ഇനി കുറച്ച് ചകിരി ഇതാ ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇതേ ഇപ്പോഴേ പുകയാൻ തുടങ്ങി കേട്ടോ. ഇനി ഇത് നമ്മൾ ആ കൂടിൻ്റെ, അതായത് തേനീച്ച കൂട് കൂട്ടിയതിൻ്റെ താഴെ നമ്മളിപ്പോൾ വിറക് അടുക്കി വെച്ചെടുത്താണല്ലോ വെക്കാൻ പോകുന്നത്. അപ്പോൾ അത് വലിയ തീ ആളി കത്താതെ ഈ പുക തേനീച്ചയുടെ കൂട്ടിലേക്ക് അടിക്കുന്ന രീതിയിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ കൂടിന് താഴെ ആയിട്ടാണ് ചിരട്ടയിലുള്ള ആ പുക വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ തേനീച്ചകൾ പുറത്തേക്ക് പാറി വരാൻ തുടങ്ങി കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, അവിടുന്ന് ഇതാ പോഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈച്ചകളൊക്കെ അതേ പുറത്തേക്ക് പാറി വന്നു തുടങ്ങി. ഇതാ നിങ്ങൾക്ക് കാണാം ഈച്ചകളൊക്കെ അതേ ഒരുപാട് ഈച്ചകളുണ്ട് കേട്ടോ. നമ്മൾ നോക്കിയപ്പോൾ ചെറിയ ഒരു കൂട് പോലെ തോന്നിയതെങ്കിലും ഒരുപാട് ഈച്ചകളുണ്ട്. നിങ്ങൾക്കത് കാണുന്നുണ്ടാവും. ഒരുപാട് ഈച്ചകൾ പുറത്തേക്ക് ഇതേ പാറി വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം അവിടെ പോഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചകിരിയാണ് ഇങ്ങനെ കനൽ പോലെ കാണുന്നത്. അവിടെ നന്നായിട്ട് പുക അതിനുള്ളിലേക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ തേനീച്ചകളെല്ലാവരും ഇതേ നിങ്ങൾക്ക് കാണാം നന്നായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും പറയുകയാണ്, ഇവർക്ക് ഇതുകൊണ്ട് വേറെ ദോഷങ്ങളൊന്നുമില്ല. ഇവർ ഇവിടുന്ന് ഈ പുക അടിച്ചു എന്നുള്ളത് കൊണ്ട് ഇവർ ഇവിടുന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ അതെ, നമ്മളൊരു ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ നമ്മൾ ആ കൂട് കൂട്ടിയിരുന്ന സ്ഥലത്ത് നിന്ന് അവരെല്ലാവരും പോയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടോ ഈച്ചകൾ മാത്രം ഇത് ഇങ്ങനെ ചുറ്റും പാറി നടക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ ഈച്ചകളൊന്നുമില്ല. എല്ലാവരും പോയിട്ടുണ്ട്. അവരിനി മറ്റൊരു സ്ഥലത്ത് കൂട് കൂട്ടും.